The ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേലിന് നേരെ അതിശക്തവും കനത്തതും ഒരുപാട് കാലം നീണ്ടു നിൽക്കുന്നതുമായ ഒരു വലിയ ആക്രമണം ഉണ്ടാകുമെന്ന് സ്ഥിരീകരിക്കുകയാണ് ഇപ്പോൾ. ആ സ്ഥിരീകരണം നടത്തിയത് ഇറാന്റെ ഏജൻസികളോ മാധ്യമങ്ങളോ ഇസ്രായേലിന്റെ പ്രതിരോധ വകുപ്പോ ഒന്നുമല്ല, മറിച്ച് സാക്ഷാൽ america തന്നെയാണ്. യുദ്ധമുഖം തുറക്കുന്നതിൻ്റെ ഭാഗമായി അല്ലെങ്കിൽ മണിക്കൂറുകൾക്കുള്ളിൽ ഒരു യുദ്ധത്തിനുള്ള വലിയ സാധ്യത, അത് ഇറാന്റെ ഭാഗത്ത് നിന്ന് തന്നെ ആകണമെന്നില്ല, മറിച്ച് ഹിസ്ബുള്ളയടക്കമുള്ള ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകളുടെ ഭാഗത്ത് നിന്നായാലും ഒരു വലിയ ആക്രമണം israel നേരിടാൻ പോവുകയാണ് എന്ന് സ്ഥിരീകരിക്കുന്നത് അമേരിക്കയാണ്. അതിൻ്റെ ഭാഗമായി america പശ്ചിമേഷ്യയിൽ കൂടുതൽ സൈനിക ദൗത്യങ്ങൾ നടപ്പാക്കാൻ പോവുകയാണ്. ആ ദൗത്യങ്ങൾ എന്ന് പറയുന്നത് ഇറാന്റെ ഭാഗത്ത് നിന്നോ അല്ലെങ്കിൽ ഹിസ്ബുള്ളയടക്കമുള്ള പ്രോക്സികളുടെ ഭാഗത്ത് നിന്നോ ഏതെങ്കിലും തരത്തിലുള്ള ഒരു വലിയ ആക്രമണം ഉണ്ടാകും. അതുണ്ടായാൽ എങ്ങനെ അതിനെ പ്രതിരോധിക്കണം, എങ്ങനെ അതിനെ തിരിച്ചടിക്കണം എന്ന് ഒരു ഏകദേശ ധാരണ ഉണ്ടാക്കിയ ശേഷം പശ്ചിമേഷ്യയിൽ തലങ്ങും വിലങ്ങും സായുധ സന്നാഹങ്ങളെ വിന്യസിച്ചിരിക്കുകയാണ് america. ഇന്നലെ അർദ്ധരാത്രിയോടെ പുറത്തു വന്ന വിവരങ്ങൾ പ്രകാരം കൂടുതൽ പടക്കപ്പലുകളും അതുപോലെ തന്നെ യുദ്ധവിമാനങ്ങളും america പശ്ചിമേഷ്യയിൽ വിന്യസിച്ച് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഇസ്രായേലിന്റെ വ്യോമ മേഖലയിൽ, അതായത് ഇസ്രായേലിലുള്ള അമേരിക്കയുടെ സൈനിക ബേസിൽ അല്ലെങ്കിൽ സൈനിക താവളത്തിൽ ഏതാണ്ട് ഇരുപതോളം യുദ്ധവിമാനങ്ങൾ പുതിയതായി എത്തി എന്ന റിപ്പോർട്ട് പുറത്തു വരുന്നു. അതുപോലെ തന്നെ യുദ്ധക്കപ്പലുകൾ america പശ്ചിമേഷ്യയിൽ പലയിടങ്ങളിലായി വിന്യസിക്കുന്നുണ്ട്. അതിൻ്റെ ചില ചിത്രങ്ങൾ കഴിഞ്ഞ ദിവസം ഇറാൻ തന്നെ പുറത്തുവിടുകയും ഹിസ്ബുള്ളയടക്കമുള്ള ഗ്രൂപ്പുകൾ ഇത്തരത്തിലുള്ള നീക്കമുണ്ടായാൽ അതിനെതിരെ തിരിച്ചടിക്കുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും america ഇത്തരത്തിലൊരു കടുത്ത നീക്കത്തിലേക്ക് പോകുന്നതോടുകൂടി പശ്ചിമേഷ്യ വീണ്ടും യുദ്ധഭീതിയിലാണ്. ഏതാണ്ട് പന്ത്രണ്ട് ദിവസത്തിലധികമായി ഇറാൻ ഇപ്പോൾ ഇസ്രായേലിന് നേരെ തിരിച്ചടിക്കും എന്ന പ്രതീതി ഉണ്ടാക്കുന്ന വിധത്തിൽ വാദങ്ങൾ തുടങ്ങിയിട്ട്, പക്ഷേ ഈ പന്ത്രണ്ട് ദിവസമായിട്ടും ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പായ ഹിസ്ബുള്ളയല്ലാതെ ഇറാൻ നേരിട്ട് ഇസ്രായേലിന് നേരെ ഒരു ആക്രമണം നടത്തിയിട്ടില്ല. അതിനുള്ള പല കാരണങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നത് ഇറാന്റെ ഉള്ളിൽ തന്നെ ചില പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതായത് ഇറാന്റെ സേനയായ ഖുദ്സ് ഫോഴ്സും അതുപോലെ തന്നെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോപ്സും ഇവര് ഉടനെ തന്നെ അമേരിക്കയെ തിരിച്ചടിക്കണമെന്ന് പറയുമ്പോൾ പുതിയ പ്രസിഡന്റായുള്ള മസൂദ് പെസഷ്കിയാൻ അദ്ദേഹവും അതുപോലെ തന്നെ അവിടുത്തെ പുതിയ നയതന്ത്ര ഉപദേശകനുമൊക്കെ പറയുന്നത് ഇപ്പോൾ പെട്ടെന്ന് ഒരു ആക്രമണം എന്നതിന് പകരം ഒരു വലിയ പദ്ധതി ഉണ്ടാക്കിയ ശേഷം തിരിച്ചടിക്കുക, അല്ലെങ്കിൽ ആ വലിയ പദ്ധതിക്കൊടുവിൽ ഒരു ശക്തമായ ആക്രമണം നടത്തുക എന്നാണ് ഇപ്പോഴത്തെ പുതിയ പ്രസിഡന്റിന്റെ നിലപാട്. അപ്പോൾ ഈ നിലപാടും ഇറാന്റെ സൈനിക വിഭാഗത്തിന്റെ നിലപാടും തമ്മിൽ ചില പൊരുത്തക്കേടുകളുണ്ട്, അല്ലെങ്കിൽ അവർ തമ്മിൽ ചർച്ചകൾ നടത്തി അത് പരിഹരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു ഒരു ഘടകമാണ്, അല്ലെങ്കിൽ ആ ഒരു പ്രശ്നം മാത്രമാണ് ഒരു യുദ്ധത്തിലേക്ക് അല്ലെങ്കിൽ ഇസ്രായേലിന് നേരെ ഒരു തിരിച്ചടി എന്നതിൽ നിന്ന് അല്പം അകലെ ഇറാൻ നിൽക്കുന്നതിനുള്ള കാരണമെന്നാണ് പറയപ്പെടുന്നത്. അത് ഇറാനിൽ നിന്നുള്ള മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള കാര്യമാണ്. ആത്മഹത്യാപരമായിരിക്കും ഇപ്പോൾ ഇസ്രായേലിന് നേരെ ഒരു ആക്രമണം നടത്തിയാൽ ഉണ്ടാകുന്ന നിലപാട്, അല്ലെങ്കിൽ ഇപ്പോഴൊരു ആക്രമണം എന്ന് പറയുന്നത് ആത്മഹത്യാപരമായിരിക്കുമെന്ന് ചില ഇറാനിയൻ മാധ്യമങ്ങളും അവിടുത്തെ യുദ്ധ നിരീക്ഷകരും വിലയിരുത്തുന്നുണ്ട്. പക്ഷേ ഇറാന്റെ ആത്യന്തികമായ നിലപാട് എന്ന് പറയുന്നത് ഇസ്മായിൽ ഹനിയയെ ഇറാനിൽ വെച്ച് കൊലപ്പെടുത്തിയ ആ സംഭവത്തിൽ ശക്തമായി തിരിച്ചടിക്കുക എന്നത് തന്നെയാണ്. ഹമാസുമായി ഒരു ഒത്തുതീർപ്പിലേക്ക് അല്ലെങ്കിൽ ഒരു വെടിനിർത്തലിലേക്ക് israel പോയാലും, അതായത് israel ഹമാസ് യുദ്ധം അവസാനിച്ചാലും അത് വെടിനിർത്തലിലേക്ക് പോയാലും ഇറാന്റെ പ്രതികാരം അവിടെ അവശേഷിക്കും, അത് ഉടൻ തന്നെ നടപ്പാക്കുമെന്ന നിലപാടിൽ നിന്ന് ഇറാൻ പിന്നോട്ട് പോയിട്ടില്ല. അതിനിടയിലാണ് ഇപ്പോൾ ശക്തമായ ഒരു ആക്രമണം ഇസ്രായേലിലേക്ക് ഉണ്ടാകും എന്ന പ്രതീതി ഉണ്ടാക്കുന്ന വിധത്തിൽ അമേരിക്കയുടെ വലിയ ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. america അത്തരമൊരു ഇടപെട ഇടപെടലിലേക്ക് പോകുന്നത് അമേരിക്കൻ ഇന്റലിജൻസിന്റെ റിപ്പോർട്ടിന്റെ കൂടി അടിസ്ഥാനത്തിലാണ്. നോക്കുക, മെഡിറ്ററേനിയൻ കടലിൽ ഉടൻ തന്നെ ഒരു സായുധ അന്തർവാഹിനി വിന്യസിക്കാൻ വേണ്ടി അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ ഉത്തരവിട്ട് കഴിഞ്ഞു. ചെറിയ കാര്യമല്ല. അതായത് സദാ യുദ്ധത്തിന് തയ്യാറായിട്ടുള്ള ഒരു സബ്മറൈൻ കപ്പൽ, അതായത് അന്തർവാഹിനി, കടലിനടിയിലൂടെ പോകുന്ന ഒരു യുദ്ധക്കപ്പൽ മെഡിറ്ററേനിയൻ കടലിലേക്ക് ഇപ്പോൾ തന്നെ അയക്കണമെന്നാണ് america പറയുന്നത്. അത് വെറുതെ പറയുന്നതല്ലല്ലോ, ഒരു യുദ്ധം വരാൻ പോകുന്നു എന്ന് മുന്നിൽ കണ്ട് തന്നെയാണ് അമേരിക്കയുടെ നിലപാടാണ്. അമേരിക്കയുടെ സ്റ്റേറ്റ് ഇന്റലിജൻസ് അടക്കം കണ്ടെത്തിയ കാര്യങ്ങളാണ്. അപ്പൊ അത് ഇറാന്റെ ഭാഗത്ത് നിന്ന് നേരിട്ടൊരു ആക്രമണമായിരിക്കില്ല. ഇറാൻ ഇത്രയും കാലം ആക്രമണങ്ങൾ നടത്തിയിരുന്നത്, ഇറാന്റെ പക തീർത്തിരുന്നത് ഹൂത്തികളെയും ഹിസ്ബുള്ളയും ഒക്കെ ഉപയോഗിച്ചുകൊണ്ടാണ്. അപ്പോൾ ആ രീതിയിൽ തന്നെ ഹൂത്തികളുടെ ഭാഗത്ത് നിന്നൊരു ആക്രമണം ശക്തമാകാൻ സാധ്യതയുള്ളത് കൊണ്ടാണ് മെഡിറ്ററേനിയൻ കടലിലൂടെ ഒരു സബ്മറൈൻ വിടുന്നത്. അതുപോലെ തന്നെ ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് അതിശക്തമായ ആക്രമണങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന വ്യക്തമായ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ തരത്തിലുള്ള യുദ്ധക്കപ്പലുകളും അതുപോലെ തന്നെ യുദ്ധവിമാനങ്ങളും വിന്യസിക്കുന്നത്. ഇതൊക്കെ എന്ന് പറയുന്നത് ഒരു പ്രതിരോധം എന്നതിനപ്പുറത്തേക്കൊരു പ്രത്യാക്രമണം കൂടി ലക്ഷ്യമിട്ടുകൊണ്ടാണോ എന്ന ചർച്ചകളാണ് ഇപ്പോൾ ശക്തമായിരിക്കുന്നത്. അതായത് പശ്ചിമേഷ്യ ഒരു വലിയ യുദ്ധഭീതിയിലേക്ക് പോവുകയാണ് എന്ന് മാത്രമല്ല, അന്താരാഷ്ട്ര തലത്തിലുള്ള വിമാന കമ്പനികളൊക്കെ ഒരു യുദ്ധത്തിന്റെ സാഹചര്യം മുന്നിൽ കണ്ടുകൊണ്ട് ഈ മേഖലയിലേക്കുള്ള ഫ്ലൈറ്റ് സർവീസുകൾ കൂട്ടത്തോടെ റദ്ദാക്കുകയും ചെയ്തിരിക്കുന്നു. പ്രധാനമായും ടെല്ലവീവ്, ടെഹ്റാൻ, ബെയ്റൂട്ട് തുടങ്ങിയ സ്ഥലങ്ങളിലേക്കുള്ള സർവീസുകളൊക്കെ ഒട്ടുമിക്ക വിമാന കമ്പനികളും നിർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ ലുഫ്താൻസ ഇന്റർനാഷണൽ എന്ന് പറയുന്ന അന്താരാഷ്ട്ര തലത്തിലെ പ്രധാനപ്പെട്ട ഒരു എയർലൈൻ കമ്പനിയാണ് തങ്ങൾ ഈ പറയുന്ന ടെല്ലവീവിലേക്കും ടെഹ്റാനിലേക്കും ബെയ്റൂട്ടിലേക്കും ഒക്കെയുള്ള സർവീസുകൾ നിർത്തിവെച്ചു എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതേസമയം തന്നെ ശക്തമായൊരു ആക്രമണം ഉണ്ടാകാനുള്ള സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് ഗസയിൽ പരമാവധി ആക്രമണം കടുപ്പിക്കുക തന്നെയാണ് israel. അതായത് നിങ്ങളുടെ ഭീഷണിക്ക് മുന്നിൽ ഞങ്ങൾ വഴങ്ങില്ല എന്ന് ഇറാനോടും ഹിസ്ബുള്ളയോടും ഹൂത്തികളോടുമൊക്കെ പറയാതെ പറയുകയാണ് തങ്ങളുടെ ഇടപെടലിലൂടെ, സൈനിക നീക്കങ്ങളിലൂടെ israel ചെയ്യുന്നത്. ഖാൻ യൂസ് യൂനിസിലും അതുപോലെ തന്നെ ഗസ സിറ്റിയിലുമൊക്കെ അതിശക്തമായ ആക്രമണമാണ് കഴിഞ്ഞ ഒരാഴ്ചയിലേറെയായി ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും നൂറുകണക്കിന് ആളുകൾ കൊല്ലപ്പെടുന്ന വിധത്തിലേക്ക് ഈ ആക്രമണങ്ങളുടെ തോത് മാറിയിട്ടുണ്ട്. അഭയാർത്ഥി ക്യാമ്പുകൾ, യു എന്നിൻ്റെ നേതൃത്വത്തിലുള്ള അഭയാർത്ഥി കെട്ടിടങ്ങൾ, സ്കൂളുകൾ ഒക്കെയാണ് പ്രധാനമായും ഇപ്പോൾ ഇസ്രായേൽ ആക്രമണത്തിനായി തെരഞ്ഞെടുക്കുന്നത്. ഈ സാഹചര്യത്തിൽ യുദ്ധം ശക്തമാകാനുള്ള എല്ലാവിധ സാധ്യതകളും നിലനിൽക്കുകയാണ്. അതിൻ്റെ മറ്റൊരടയാളം ഇസ്രായേലിലാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ടൈംസ് ഓഫ് ഇസ്രായേൽ അടക്കമുള്ള മാധ്യമങ്ങൾ ഇന്ന് നിങ്ങളെടുത്ത് പരിശോധിച്ചാൽ കാണാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് ഇസ്രായേലിൽ മൊത്തത്തിൽ ഒരു റെഡ് അലർട്ടിന് സമാനമായ സാഹചര്യമാണ്. അതായത് ഏത് നിമിഷവും ആക്രമണം നടക്കാൻ സാധ്യതയുണ്ട് എന്ന അമേരിക്കയുടെ പോലും ഈ വിവരത്തിന്, america പോലും നൽകിയ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവിടുത്തെ പൗരന്മാർക്ക്, ഇസ്രായേലിലെ പൗരന്മാർക്ക് സുരക്ഷിതരായിരിക്കാനാണ് ഭരണകൂടം നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഏതു സമയത്തും ആക്രമണം നടക്കാൻ സാധ്യതയുണ്ട്. എപ്പോൾ നിർദ്ദേശിച്ചാലും നിങ്ങൾ ബങ്കറുകളിലേക്ക് പോകാൻ തയ്യാറായിരിക്കണം. ബങ്കറുകൾ എന്ന് പറഞ്ഞാൽ ഈ മിസൈൽ ആക്രമണമോ റോക്കറ്റ് ആക്രമണമോ ഒക്കെ ഉണ്ടായാൽ ജനങ്ങൾ സുരക്ഷിതരായി, ഇസ്രായേലികൾക്ക് ഒന്നും പറ്റാതെ, അവിടുത്തെ ജനങ്ങൾക്ക് ഒന്നും പറ്റാതെ സുരക്ഷിതരായിരിക്കാനുള്ള ഒരു ഭൂഗർഭ സംവിധാനമാണ് ഈ ബങ്കറുകളാണ് പല യുദ്ധങ്ങളിലും ഇസ്രായേലിലെ ജനങ്ങളെ വല്ലാതെ സംരക്ഷിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ അയൺ ഡോമുകൾ അടക്കമുള്ള ആകാശ പ്രതിരോധ സംവിധാനങ്ങൾ, മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ, അത് എഫക്റ്റീവായിട്ടുള്ള ഒരു സംവിധാനമാണ്. ചിലപ്പോഴൊക്കെ അതിന് പാളിച്ചകൾ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇസ്രായേൽ പറയുന്നത് ഈ അയൺ ഡോമുകൾ അടക്കമുള്ള എയർ ഡിഫൻസ് സിസ്റ്റമൊക്കെ നമുക്കുണ്ടെങ്കിലും, അതൊക്കെ ഉണ്ടെങ്കിലും ഏത് നിമിഷവും നിങ്ങൾ ബങ്കറുകളിലേക്ക് പോകാൻ പറ്റുന്ന രീതിയിൽ നിലനിൽക്കണം. അങ്ങനെ ഒരു മുൻകരുതൽ എപ്പോഴും നിങ്ങൾക്ക് വേണം എന്ന് ഇവർ ഇസ്രായേൽ ജനങ്ങൾക്ക് മുന്നറിയിപ്പ് കൊടുക്കുകയാണ്. വെറുതെ അങ്ങനെ ഒരു മുന്നറിയിപ്പ് കൊടുക്കുകയില്ലല്ലോ. അപ്പോൾ യുദ്ധഭീതി വർദ്ധിക്കുന്ന ഒരു സാഹചര്യത്തിൽ തന്നെയാണ് ഇസ്രായേലിൻ്റെ ഈ നീക്കം. അമേരിക്കയുമായുള്ള ചർച്ചകൾക്കൊടുവിലാണ് ഇസ്രായേൽ ഇത്തരത്തിലൊരു സുരക്ഷാ മുന്നറിയിപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്ന് മാത്രവുമല്ല, ഈ ഇസ്രായേലിലുടനീളം ഇപ്പോൾ വലിയ ചർച്ചകൾ നടക്കുന്നത് പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu വിൻ്റെ നേതൃത്വത്തിൽ യുദ്ധം ശക്തമാക്കിയതുകൊണ്ട് ഇസ്രായേലിൻ്റെ സുരക്ഷിതത്വം പോലും അപകടത്തിലാകുന്നു എന്ന നിലയിൽ തന്നെയാണ്. ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കുമോ? അതിനുള്ള ശേഷി ഇറാനുണ്ടോ? ഇറാൻ സാമ്പത്തികമായി തകർന്നിരിക്കുന്ന ഒരു സാഹചര്യമാണ്. പക്ഷേ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സ് എന്ന് പറയുന്ന ഇസ്രായേലിൻ്റെ സായുധ വിഭാഗം ഖുദ്സ് സേനയെ അടക്കം തിരിച്ചടിക്കണം എന്ന ശക്തമായ നിലപാടിലേക്കാണ് പോകുന്നത്. എന്തായാലും ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി ഗസയിൽ ഒരു വെടിനിർത്തൽ ചർച്ച നടക്കുന്നുണ്ട്. ഹമാസും ഇസ്രായേലും അമേരിക്കയും ഖത്തറും ഈജിപ്തും ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നുണ്ട്. തുർക്കിയെയും ജോർദാനെയും ഈ മധ്യസ്ഥ ശ്രമത്തിലേക്ക് കൊണ്ടുവരാനുള്ള ഇടപെടലുകൾ america നടത്തുന്നുണ്ട്. അതുപോലെ റഷ്യയെയും ചൈനയെയും ഒക്കെ ഈ വിഷയത്തിൽ ഒരു ശക്തമായ ഇടപെടൽ നടത്താൻ വേണ്ടി america സമീപിച്ചിട്ടുണ്ട് എന്ന അന്താരാഷ്ട്ര റിപ്പോർട്ടും പുറത്തു വരുന്നു. അതിൻ്റെ അർത്ഥം ഒരു വശത്ത് ഇസ്രായേലിന് വലിയ പിന്തുണ കൊടുത്തുകൊണ്ട് യുദ്ധസമാനമായ ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങളെ നീക്കുന്നതിലേക്ക് america പ്രവർത്തിക്കുമ്പോൾ അതേ സമയത്ത് തന്നെ america അപ്പുറത്ത് സമാധാന ശ്രമങ്ങളും നടത്തുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ യുദ്ധഭീതി വർദ്ധിക്കുകയാണ്. കഴിഞ്ഞ പന്ത്രണ്ട് ദിവസത്തിലേറെയായി ഇറാൻ ഇസ്മായിൽ ഹനിയെ കൊലപ്പെടുത്തിയതിന് പ്രതികാരം ചെയ്യുന്നു എന്ന് പറയും പറയുന്നുണ്ടെങ്കിലും ഇറാന്റെ ഭാഗത്ത് നിന്ന് ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. പക്ഷേ ഹിസ്ബുള്ള ശക്തമായ ആക്രമണങ്ങൾ ഓരോ ദിവസവും ഇസ്രായേലിലേക്ക് നടത്തുന്നുണ്ട്. അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വരുന്ന റിപ്പോർട്ടുകൾ, ഇസ്രായേലി മാധ്യമങ്ങളിൽ വരുന്ന റിപ്പോർട്ടുകളൊക്കെ ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിൽ ആക്രമണങ്ങൾ ശക്തമാണ് എന്ന് തന്നെയാണ്. യുദ്ധം ഏത് നിമിഷവും ഉണ്ടാകുമെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഒന്നടങ്കം പറയുന്നു. കേരളത്തിലെ ഷെക്കീന ടി വി പോലെ ക്രൈസ്തവ വിഭാഗത്തിൻ്റെതായി പ്രവർത്തിക്കുന്ന ചാനലുകൾ പോലും ഇക്കാര്യം സ്ഥിരീകരിക്കുന്നുണ്ട്. പക്ഷെ കുറേ മണ്ടന്മാരായ ചില ആളുകളുണ്ട്. ഇസ്രായേലിനെ തൊട്ടാൽ ഒന്നും സംഭവിക്കില്ല, ഇസ്രായേലിലേക്ക് ബോംബ് വീണാലും അത് പൂക്കൾ പോലെയാണ് എന്നൊക്കെ ഇവിടെ ഇരുന്ന് തള്ളുന്ന കുറേ വിഡ്ഢി വിഡ്ഢിക്കൂട്ടങ്ങളുണ്ട്. ആ വിഡ്ഢികൾക്ക് എന്ത് പറഞ്ഞാലും മനസ്സിലാകില്ല. ഇതാണ് യാഥാർത്ഥ്യം. അന്താരാഷ്ട്ര റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതിൽ പറയുന്നത് ഒരു ആക്രമണം ഇസ്രായേലിനുള്ളിലേക്ക് ഉണ്ടാകും. അത് ഇറാൻ തന്നെ നേരിട്ട് നടത്തണമെന്നില്ല. പ്രോക്സികളായിട്ടുള്ള ഈ പറയുന്ന ഹിസ്ബുള്ളയോ ഹൂത്തികളോ ഒക്കെ ആയിരിക്കാം ചിലപ്പോൾ ആക്രമണത്തിന് നേതൃത്വം കൊടുക്കുക. ഇറാഖിൽ നിന്നുള്ള സായുധ ഗ്രൂപ്പുകൾ പോലും യുദ്ധത്തിനിറങ്ങിയ സാഹചര്യത്തിൽ ഇസ്രായേൽ അത്ര സുരക്ഷിതമായ ഒരു അവസ്ഥയിലല്ല, ഒരു റെഡ് അലർട്ട് സിറ്റുവേഷനിലാണ് എന്നാണ് ഈ മാധ്യമ റിപ്പോർട്ടുകളെല്ലാം പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് america വലിയ മുൻകരുതൽ, വലിയ സന്നാഹങ്ങളുമായി ഇസ്രായേലിൻ്റെ സമീപത്ത് പശ്ചിമേഷ്യയിലേക്ക് കുതിച്ച് എത്തുന്നത്. എന്തായാലും യുദ്ധം ഉടനുണ്ടാകുമോ എന്ന ഭീതിയിലാണ് ലോകം. യുദ്ധമുണ്ടാകാത്തൊരു സാഹചര്യമാണ് എന്നും നമുക്ക് വേണ്ടത്. പക്ഷേ എപ്പോഴും നമ്മൾ പറയുന്നത് പോലെ നിർഭാഗ്യവശാൽ യുദ്ധത്തിനുള്ള സാധ്യതയാണ് ഇവിടെ കൂടി നിൽക്കുന്നത്.